അമ്മ ഫസ്റ്റ് അമ്മയുടെ വരുന്ന സമയത്ത്, അമ്മ ഫിലിമിലേക്ക് വരുന്ന സമയത്ത്, ഫിലിമിലേക്ക് വരിക എന്ന് പറയുന്നത് സൊസൈറ്റിക്ക് പ്രശ്നമാണ്, ബന്ധുക്കളുടെ ഇടയിൽ പ്രശ്നമാണ്.
അയ്യോ പ്രശ്നമാണ് ഭയങ്കര. ഇന്നത്തെ പോലെയൊന്നല്ല. അന്നൊക്കെ എൻ്റെ അച്ഛൻ്റെ ആൾക്കാർ മുഴുവനും ഞങ്ങളെ പിണ്ടം വെച്ചതുപോലെ മാറ്റിക്കളഞ്ഞു.
ആ
ഇന്ന് വരയ്ക്ക് അവരെന്നോട് സംസാരിച്ചിട്ടില്ല.
അയ്യോ,
അച്ഛൻ്റെ കൂടെ ജനിച്ചവർ പത്ത് പേരാണ് ആ അച്ഛൻ്റെ കൂടെ.
ആ കൂടപ്പിറപ്പുകൾ.
പക്ഷെ ഇന്ന് വരയ്ക്കും അവരാരും, അവരെത്രയോ പിള്ളേരുണ്ടെന്ന് പറയുന്നു.
ഓക്കെ,
അവർക്കൊക്കെ എത്ര പിള്ളേരുണ്ടാവും, പിള്ളേരുടെ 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 പിള്ളേർ, അങ്ങനെ എത്ര പേരുണ്ടാവും.
അതെ അതെ.
ആരും ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല. അമ്മേൻ്റെ ആൾക്കാർക്കൊക്കെ ഒന്നും വലിയ വിരോധമില്ലായിരുന്നു, ഞങ്ങൾ സംസാരിച്ചു.
ആ
അത് കാരണം അന്നൊക്കെ അന്ന്
പക്ഷെ ഇത്രയും പേര് എതിർത്ത് നിന്നിട്ടും അമ്മ വന്നപ്പം
ആ വന്ന് വന്ന് ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു.
അല്ല, അപ്പൊ അമ്മയുടെ മനസ്സ് മാറിയില്ല.
എൻ്റെ മനസ്സൊന്നും അമ്മ എൻ്റെ അമ്മ എന്ത്, എനിക്ക് പതിമൂന്ന് വയസ്സന്ന് അഭിനയിക്കാൻ വരുമ്പോൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അമ്മ എന്ത് പറയുന്നു അത് കേട്ടു, അഭിനയിക്കാൻ പറഞ്ഞു അഭിനയിച്ചു.
ഓക്കെ.
അതൊരു വലിയ കാര്യമായിട്ടൊന്നല്ല, ചുമ്മാ പോയി നിൽക്കാൻ പറഞ്ഞാൽ അത് അഭിനയിച്ചു എന്നല്ലാതെ എനിക്കതിലൊരു വലിയ താല്പര്യം അങ്ങനെയൊന്നും ഒരു വരുന്നുണ്ട്. പിന്നെ കുറേ ഒരു ഏട്ട് പടങ്ങൾ പത്ത് പടങ്ങളൊക്കെ ആയപ്പോഴാണ് ഓ ഇത് സിനിമ, നമ്മൾ അഭിനയിക്കണം, നമുക്ക് കുറേ പേര് നമ്മളെ നോക്കുന്നുണ്ട്, നമ്മൾ ക്യാമറയിൽ വരുമ്പോൾ നമുക്ക് കുറച്ച് സൗന്ദര്യം വേണം എന്നൊക്കെ ഒരു.